പാതയോരത്ത് ഉണങ്ങി നിൽക്കുന്ന ഈട്ടിമരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായി പരാതി. കട്ടപ്പന ഇരട്ടയാർ റോഡിൽ വെട്ടിക്കുഴ കവലയ്ക്ക് സമീപമാണ് മരം അപകടാവസ്ഥയിൽ നിലകൊള്ളുന്നത്. ഉണങ്ങി ദ്രവിച്ചു നിൽക്കുന്ന മരം വെട്ടിമാറ്റാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കട്ടപ്പന നഗരസഭയിൽപ്പെട്ട കല്ലുകുന്ന് വാർഡിൽ വെട്ടിക്കുഴക്കവലയ്ക്ക് സമീപമാണ് അൻപത് അടിയോളം ഉയരമുള്ള ഈട്ടിമരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. മരം വെട്ടിമാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട നഗരസഭയിലും വനംവകുപ്പിലും നാട്ടുകാർ പരാതി നൽകിയിട്ട് നാളുകൾ ഏറെയായി. നാളിതുവരെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്.
കഴിഞ്ഞ ഒരു വർഷങ്ങളുമായി ഈ ഉണങ്ങിയ മരം വെട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട നടപടികളുമായി മുമ്പോട്ട് നീങ്ങുകയും അധികാരികളുടെ അനാസ്ഥ മൂലം ഒരു സെക്ഷനിൽ നിന്ന് ഓർഡറായി കഴിഞ്ഞാലും അടുത്ത സെക്ഷനിൽ നിന്ന് ഒബ്ജക്ഷൻ വരികയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഇത് മുറിച്ചു മാറ്റാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. വളരെ അടിയന്തരമായിട്ട് ഇത് മാറ്റിയില്ലെങ്കിൽ വളരെ ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു മരമാണ്. ഇതിൻ്റെ ചുവട് ദ്രവിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിൽ എത്രയും പെട്ടെന്ന് ഇത് ഈ അപകടാവസ്ഥ എത്തുകയും അപകടം നടന്നതിന് ശേഷം അതിനെപ്പറ്റി വിലപിക്കാതെ പെട്ടെന്ന് തന്നെ നടപടികളിലേക്ക് കയറുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വൈദ്യുതി ലൈനുകളും കേബിളുകളും ഈ മരത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നുണ്ട്. നിലവിൽ മരം ഉണങ്ങി നിൽക്കുകയാണ്. റോഡിന്റെ പുറമ്പോക്കിലുമാണ് മരം നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളായി വേനൽമഴയോടൊപ്പം ശക്തമായ കാറ്റും ആരംഭിച്ചതോടെ അപകട ഭീഷണി വർദ്ധിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി നിൽക്കുന്ന മരം വെട്ടിമാറ്റണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Kattappana.